Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഓണം കഴിഞ്ഞില്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണം ദേ ഇവിടെ കഴിഞ്ഞു. ഓണം കഴിഞ്ഞു. ഇന്നലത്തോടെ ട്രിവാൻഡ്രത്തെ ഓണാഘോഷ സമാപന ചടങ്ങായിരുന്നു. അങ്ങോട്ടൊന്നും അടുക്കാൻ വയ്യത്തോണ്ട് ഞങ്ങളൊന്നും പോയില്ല. കാരണം ഒരുപാട് സമയം നിൽക്കാനും അങ്ങനെയൊന്നും പറ്റൂല, അതുകൊണ്ടൊന്നും പോയില്ല. പിന്നെ പക്ഷെ ഈ ഓണം എന്ന് പറയുമ്പോഴേ എല്ലാവരും എത്ര ദിവസം കൊണ്ട് തയ്യാറെടുപ്പുകളാണല്ലേ. കുറേ ദിവസം കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകുന്നു അല്ലെ, ഓണാഘോഷമൊക്കെ കാണാൻ പോകുന്നു, ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാൻ പോകുന്നുണ്ട്. അതുപോലെ ഓണത്തിനുള്ള സാധനങ്ങൾ, അതൊക്കെ അമ്മമാരുടെ ആവശ്യങ്ങളാണ്. സാധനങ്ങളൊക്കെ മേടിച്ചു കൂട്ടുക എന്നുള്ളത്. എല്ലാ സാധനവും മേടിച്ച് സദ്യ ഒരുക്കി എല്ലാം റെഡിയാക്കും അല്ലെ. അതിനുശേഷം ആണ് അമ്മമാരുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഓണം കഴിഞ്ഞു കഴിയുമ്പോൾ ഇതിനകത്തെല്ലാം നമ്മൾ എത്ര കുറച്ച് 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 സാധനങ്ങൾ വെച്ചാലും അതിൽ കുറേ സാധനങ്ങൾ ബാക്കി വരും അല്ലേ. എല്ലാത്തിലും കുറച്ച് കുറച്ചാകുമ്പോഴത്തേക്കും കുറേ സാധനങ്ങൾ ബാക്കി വരും. പിന്നെ ഇത് നെക്സ്റ്റ് ഡേയിലൊക്കെ പിള്ളേരെ കൊണ്ട് കഴിപ്പിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. അപ്പൊ ഞാനും ഒരുപാട് പേര് സംസാരിച്ചതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മുടെ ഇവിടെ പിന്നെ പിള്ളേരില്ലാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ആയതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കും. അപ്പം ആ കുട്ടികളൊക്കെ ഉള്ളിടത്ത് അല്ലെ, അവർക്ക് വേണ്ടി വേറെ വെക്കാനും പറ്റൂല, ഈ സാധനങ്ങൾ തീർക്കുകയും വേണം അല്ലെ. ഇപ്പോഴത്തെ വിലക്കൊക്കെ നമുക്ക് ഒന്നും എടുത്ത് കളയാൻ പറ്റൂല അല്ലെ. പണ്ടത്തെ പോലെ ഒന്നും കളയാൻ പറ്റില്ല. പണ്ടൊക്കെ ആണെങ്കിൽ അത് കളയും വേണ്ട, മിക്കവാറും എല്ലായിടത്തും പശുവൊക്കെ കാണും, അല്ലെങ്കിൽ അടുത്ത വീടുകളിലൊക്കെ പശു കാണൂല്ലേ, അവിടത്തേക്ക് അവിടെയൊക്കെ ആ കാടിയിലൊക്കെ ഒഴിച്ചു കൊടുക്കും. എന്നാലും നമ്മൾ കൂടുതൽ മാക്സിമം കഴിക്കാവുന്നതിന്റെ മാക്സിമം കഴിച്ചിട്ടൊക്കെ നമ്മൾ കൊടുക്കാറുള്ളൂ. അന്നൊന്നും നമ്മളടുത്ത് ഇങ്ങനെ ഇത്രയും നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ട് അമ്മ ഇന്ന സാധനങ്ങൾ എന്ന് ഇതാണ് ഇന്നത്തെ ഇന്നത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അതാണ് കഴിക്കുന്നത്. ഇന്നതല്ല, ഇന്നിപ്പോ നാല് പേരുണ്ടെങ്കിൽ നാല് പേർക്ക് നാല് ഫുഡ് ഉണ്ടാക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇന്നത്തെ വീട്, ഇന്നത്തെ പല സ്ഥലങ്ങളിലും ഉള്ളത്. പലരും പറഞ്ഞങ്ങനെ കേട്ടിട്ടുണ്ട്, ഒരാൾക്ക് വേണ്ടി ഇത് വെച്ചു, ഒരാൾക്ക് വേണ്ടി ഇത് വെച്ചു എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം ആ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മതി അല്ലേ. പിന്നെ അവിയൽ, തോരൻ, കിച്ചടി കാണുമ്പോൾ ദേഷ്യം വരും അവർക്ക് അല്ലെ, ഇങ്ങനെയുള്ള കറികൾ കാണുമ്പോൾ ദേഷ്യം വരും. അപ്പം ഇത് ഇത് വലിയൊരു ടാസ്ക് ആവുന്നത് എപ്പോഴും അമ്മമാർക്കാണ്. ഇത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ. അപ്പം ഇതെല്ലാം തീർത്തെടുക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. ഞാനും ഇതുപോലെ രണ്ട് ദിവസം വെച്ചു, രണ്ട് ദിവസം ഇതൊക്കെ വെച്ച് തന്നെ കഴിച്ചു. കഴിച്ചതിന് ശേഷം പിന്നീട് നാലാമത്തെ മൂന്നാമത്തെ ദിവസമാണ്, അതായത് ഓണം കഴിഞ്ഞ് പിന്നെ മൂന്നാമത്തെ ദിവസം, അതായത് നാലാം ഓണം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ മുതലാണ് കറക്റ്റായിട്ട് അടുത്ത ഫുഡുകളൊക്കെ ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പൊ നമുക്ക് എപ്പോഴും ഇപ്പോഴും അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. അച്ചാറൊക്കെ കുഴപ്പമില്ല, നമുക്ക് ഇരുന്നാലും അത് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടായാലും ചെയ്യാം. ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയ അച്ചാറിന്റെ പിന്നെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഇടാം. ഞാൻ ആദ്യം വിചാരിച്ചു ഓണത്തിന് മുമ്പേ ഇടാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഓണത്തിന് മുമ്പേ ആയാലും നമ്മുടെയൊക്കെ കുഞ്ഞു ചാനലായതുകൊണ്ട് പെട്ടെന്ന് ആൾക്കാർ കയറി കാണുക എന്നുള്ളത് കുറവായിരിക്കും അല്ലേ. എല്ലാവരും ഇപ്പം വലിയ ചാനലുകളൊക്കെ ആണെങ്കിൽ കൂടുതലും ഒരു തെരഞ്ഞു പിടിച്ച് നോക്കിയൊക്കെ പോയി കാണും. അപ്പൊ നമ്മുടെ കുഞ്ഞു ചാനലല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചത് എന്നാ പിന്നെ വേണ്ട, ഓണം കഴിഞ്ഞിട്ടിടാം എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നാരങ്ങ അച്ചാറും, അല്ല നാരങ്ങ ഞാൻ ഉണ്ടാക്കിയില്ല, ഇഞ്ചിയും പിന്നെ നെല്ലിക്ക അച്ചാറുണ്ടാക്കി, പിന്നെ മാങ്ങ അച്ചാറുണ്ടാക്കി. ഓക്കെ, അതിൽ ഇഞ്ചിയുടെ ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഓണത്തിന്റെ അന്ന് രാവിലെ ഇങ്ങനെ ഹറിബറി ആയിട്ടാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഇഞ്ചിയുടെ ഞാൻ എടുത്തില്ല. നെല്ലിക്കയും മാങ്ങയും അച്ചാറും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ എഡിറ്റ് ചെയ്ത് ഉടനെ ഇടുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
അപ്പം ഇതൊക്കെയാണ് ഓണവിശേഷങ്ങൾ എന്ന് പറയുന്നത്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കുറച്ചും കൂടെ ഇതായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അന്നത്തെ രീതികളേ വേറെയാണ് അല്ലെ. ഇപ്പൊ ഇന്ന് അതുപോലെയുള്ള സ്ഥലങ്ങളില്ല. നമ്മുടെ ചെറിയ കോമ്പൗണ്ടും കുറച്ച് ആൾക്കാരും ഒക്കെ ഉള്ളൂ. ആ അപ്പം അതിൻ്റെതായ ഒരു പരിമിതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ പൂവൊക്കെ നമുക്ക് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൊടിയിലൊക്കെ കറങ്ങി നടന്ന് ഉം പറിക്കാനൊക്കെ പോണം അല്ലെ. അപ്പൊ അതിനുള്ള സ്ഥലമുണ്ട്, അതിനുള്ള ആൾക്കാരുണ്ട്. അപ്പൊ കാരണം കസിൻസ് എല്ലാവരും ഒന്നിച്ച് വീട്ടിൽ വരും. അപ്പൊ നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട് വീട്ടിൽ, കുട്ടികളിലായാലും വലിയവരുടെ ഇടയിലായാലും ഒരുപാട് ആൾക്കാർ ഒന്നിച്ച് കൂടും കൂടാറുണ്ട് വീട്ടില്. ഇപ്പൊ അങ്ങനെയില്ല. ഇപ്പൊ എല്ലാവരും മിക്കവാറൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ thiruvonam എന്ന് പറയുന്നത് സ്വന്തം വീട്ടിൽ തന്നെ ചെയ്യും. എന്നിട്ട് ബാക്കി സഹോദരങ്ങളുടെ അവിടെയൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ പിന്നുള്ള ദിവസങ്ങളിലൊക്കെ ആയിരിക്കും പോകുന്നത്. അത് പൊതുവെ എങ്ങനെയാണ് ഇപ്പൊ എല്ലാവർക്കും അങ്ങനെ ഒരു ഇത് വന്നു തുടങ്ങി. thiruvonam നമ്മുടെ സ്വന്തം വീട്ടിൽ വേണം എന്നുള്ള ഒരു തോന്നൽ വന്നു തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ഓണം എന്ന് പറയുന്നത് ശരിയായിട്ടൊരു നമ്മുടെ കേരളത്തിൻ്റെതായ ഒരു ഉത്സവമാണല്ലേ. അതിനകത്ത് ജാതി മതമോ ഭേദമൊന്നും ഇല്ല. കേരളത്തിന്റെ ഉത്സവമായിട്ടാണ് ഇത് കൊണ്ടാടുന്നത്. അപ്പൊ പണ്ടൊക്കെ ഞങ്ങളുടെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ അടുത്തുള്ള ആൾക്കാരെല്ലാവരും എല്ലാവരും ഓണം ആഘോഷിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് തന്നെ മുസ്ലിംസ് ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു, എല്ലാവരും ഓണം ആഘോഷിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. ഭയങ്കര സ്നേഹത്തോടെയൊക്കെ ജീവിച്ചിരുന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പൊ എന്താണെന്ന് അറിഞ്ഞൂടാ, ഇപ്പോഴാണ് കൂടുതൽ എനിക്ക് തോന്നുന്നു, ഇപ്പോഴാണ് ജാതി സ്പിരിറ്റ് ഒക്കെ ജാതി മത സ്പിരിറ്റ് ഒക്കെ കൂടുതൽ വന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഉം ഇപ്പൊ ഈ ഇടയ്ക്കൊക്കെ പറയുന്നതായിട്ട് മുസ്ലിങ്ങളെ ഓണം ആഘോഷിക്കേണ്ട എന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഏതോ ഒരു ഇതിലൊക്കെ ചാനലിലൊക്കെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ ഒരു വേർതിരിവ് വെക്കുമ്പോഴാണ് എപ്പോഴും ആ ഒരു ഇതുണ്ടാക്കുന്നത്. അത് ഹിന്ദുസിൻ്റെതാണ്, മുസ്ലിംസിൻ്റെതാണ്, അങ്ങനെയൊക്കെ ആ ഒരു ഇതൊക്കെ എടുത്ത് കളയേണ്ട ടൈം ശരിയായിട്ട് കഴിഞ്ഞപ്പോഴാണ് അത് അതിന്റെ സ്പിരിറ്റുകൾ കൂടിക്കൂടി വരുന്നതായിട്ടാണ് തോന്നുന്നത്. അതുപോലെ ആറ്റുകാല ഏരിയയിലൊക്കെ ആറ്റുകാൽ പൊങ്കാല വരുന്ന സമയത്ത് എല്ലാവരും ഒന്നുപോലെ സഹകരിക്കുകയാണ്. ഞങ്ങളുടെ കൊച്ചുകാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ ഗേറ്റ് അടച്ചിടാറില്ല, എല്ലാവരും ഗേറ്റ് തുറന്നിട്ട് കൊടുക്കും. പൊങ്കാലയ്ക്കൊക്കെ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും. അതുപോലെ പള്ളികൾ പോലും അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ജാതി മത സ്പിരിറ്റ് ഒക്കെ എടുത്ത് ദൂരെ കളയുക, അതിന്റെ ടൈമൊക്കെ കഴിഞ്ഞു. ഞങ്ങളുടെ കുഞ്ഞുകാലത്ത് പോലും അതൊന്നും ഇത്രത്തോളം ഇല്ല. ഇപ്പൊ ഓരോ വർഷങ്ങൾ കഴിയുന്നോറത് ശരിക്കും കൂടി കൂടി ഇത് ഇത് ആരാണിത് പൊക്കിക്കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞൂടാ. അപ്പം ആ ഓരോരുത്തരും മനസ്സിൽ വിചാരിക്കാം നമ്മുടെ കൂടെയുള്ള എല്ലാം നമ്മുടെ സഹോദരങ്ങളാണെന്ന് വിചാരിച്ചിട്ട് ഒന്നുപോലെ ഇരുന്ന് ആഘോഷിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ എല്ലാ ഇതും ആഘോഷിക്കാം. നബിദിനമായാലും ഓണമായാലും അല്ലെ ക്രിസ്മസ് ആയാലും എല്ലാം നമുക്ക് ഒന്നിച്ച് ഒന്നുപോലെ ആഘോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ വ്യത്യസ്തതകളൊക്കെ മാറ്റി വെക്കുക. അപ്പോഴാണ് നമുക്ക് കൂടുതൽ എല്ലാവരുമായിട്ട് നല്ല സ്നേഹത്തിൽ പോകാനും സാധിക്കും. ഞാൻ പറഞ്ഞ ശരിയല്ലേ? അപ്പൊ അത് പിന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ കൂടുതൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ കൂടുതലാണ്. പണ്ടത്തെക്കാൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും എഡ്യൂക്കേഷൻ ഉണ്ട് അല്ലെ. ഏറ്റവും മിനിമം ഡിഗ്രി എങ്കിലും വരുന്ന വരെ പോകാത്ത ആൾക്കാർ വളരെ ചുരുക്കമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ വരുമ്പം ശരിയായിട്ട് ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറിപ്പോകേണ്ടതാണ്. അപ്പം ഇനിയും അങ്ങനെ ആരെങ്കിലുമൊക്കെ മാറാത്തവരൊക്കെ ഉണ്ടെങ്കിലും മാറുക, എല്ലാവരും ഒന്നുപോലെ ജീവിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. അതിൻ്റെ ഇടയിൽ വേറെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, എല്ലാവരും ഒന്നിച്ച് നിൽക്കുക. അതൊക്കെയാണല്ലേ നമ്മുടെ നാടിന് നന്മ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ ഒരു ഒരു രഹസ്യം കൂടെ പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലേ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തേക്കണേ, മറന്നുപോകല്ലേ. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.